കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്തു. തട്ടിക്കൊണ്ടുപോയ സംഘം ഉപയോഗിച്ച ബൈക്കിന്റെ ഉടമയാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. യുവാവിനെ കണ്ടെത്താനായി CCTV, mobile phone location എന്നിവ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘം 5 ദിവസം മുമ്പ് യുവാവിന്റെ വീടിന്റെ സമീപത്തെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തട്ടിക്കൊണ്ടുപോയ യുവാവിന്റെ ജ്യേഷ്ഠനുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം.
കൊടുവള്ളി പരപ്പാറ ആയിക്കോട്ടിൽ അബ്ദുൾ റഷീദിന്റെ മകൻ അന്നൂസ് റോഷനെയാണ് ശനിയാഴ്ച വൈകിട്ട് 4:30-യോടെ ഒരു സംഘം വീട്ടിൽ അതിക്രമിച്ചു കയറി തട്ടിക്കൊണ്ടുപോയത്. അനൂസ് റോഷന്റെ ജ്യേഷ്ഠ സഹോദരൻ അജ്മൽ റോഷൻ വിദേശത്താണ്. അജ്മലുമായി വിദേശത്ത് നടന്ന സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകുന്നതിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീട്ടിൽ ബൈക്കിലെത്തിയ രണ്ടുപേർ അബ്ദുൾ റഷീദുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ കാറിലെത്തിയ അഞ്ചംഗ സംഘം റഷീദിനെ പിടിച്ച് കാറിൽ കയറ്റാൻ ശ്രമിച്ചു. ഇതുകണ്ട് ഓടിയെത്തി രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സംഘം റഷീദിനെ വിട്ട് അനൂസ് റോഷനെ ബലമായി പിടിച്ച് കാറിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. സംഭവത്തിൽ ബൈക്കിലെത്തിയ രണ്ടുപേരെയും ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ബലപ്രയോഗം നടന്ന വീട്ടുമുറ്റത്ത് നിന്ന് ഒരു കത്തി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾ സഞ്ചരിച്ച കാറിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് പോലീസ് ശേഖരിച്ചു. തിരൂരങ്ങാടി രജിസ്ട്രേഷനിലുള്ള കാർ എളേറ്റിൽ വട്ടോളി വഴിയാണ് പോയത്. CCTV ദൃശ്യങ്ങളും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും പരിശോധിച്ച് തട്ടിക്കൊണ്ടുപോയവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കൊടുവള്ളി പോലീസ്. അതേസമയം വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയ അജ്മൽ റോഷൻ ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ല. 24 കോഴിക്കോട്.